ഈ വർഷത്തെ bigg boss malayalam ത്തിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്ന പേര് Jasmine ജാഫറുടേതാണ്. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ എത്തുന്നതുവരെ ഞങ്ങൾക്ക് കുട്ടിയെ ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് കുട്ടിയെ ഇഷ്ടമല്ല എന്നാണ് bigg boss ആരാധകർ Jasmine ജാഫറിനോട് പറയുന്നത്. എന്തായിരിക്കും ഇതിനുള്ള പ്രധാന കാരണമെന്നെല്ലാവരും ചിന്തിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്ന ഒരു Jasmine അല്ല bigg boss വീട്ടിൽ പോയപ്പോൾ ഉള്ളതെന്നാണ് എല്ലാവരും പറയുന്നത്. പുറത്ത് വേറെ റിലേഷൻ ഉണ്ടായിട്ടും മറ്റൊരു ബന്ധത്തിൽ നിലനിൽക്കവേ അകത്തുപോയി ലവ് ട്രാക്ക് കളിക്കുകയാണ് ഇപ്പോൾ Jasmine ചെയ്യുന്നതെന്നും അത് ഒരാൾക്ക് ചേർന്ന പരിപാടിയല്ല എന്നും അതൊരാളെ ചതിക്കുന്നതിന് തുല്യമാണ് എന്നുമാണ് മലയാളികളുടെ തന്നെ കണ്ടെത്തലുകൾ. ഇപ്പോൾ ഇതിനെക്കുറിച്ച് ജാസ്മിൻ്റെ ഉമ്മയ്ക്കും വാപ്പയ്ക്കും പറയാനുള്ള വാക്കുകൾക്ക് ശേഷം ജാസ്മിനെ വിവാഹം കഴിക്കാനിരുന്ന മുന്ന എബ്രഹാം എന്ന വ്യവസായിക്ക് പറയാനുള്ള ചില വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. അവളെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല, ഞാനൊരു കുറ്റവും പറയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മുന്ന ജാസ്മിനെക്കുറിച്ച് പറയുന്ന വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ആദ്യമായി ഒരു വീഡിയോ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതെങ്ങനെ ചെയ്യണമെന്നോ പറയണമെന്നോ എനിക്കറിയില്ല എന്ന് മുന്ന എബ്രഹാം എന്ന വ്യവസായി പറയുന്നു. ശരിക്കും ജാസ്മിനും മുന്നയുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചിരുന്നത് 2022-ലാണ്. ഡിസംബർ മാസത്തിൽ നടക്കാനിരുന്ന വിവാഹം ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം മുന്ന എബ്രഹാം തന്നെ മാറ്റിവെക്കുകയായിരുന്നു. അന്ന് ജാസ്മിൻ്റെ വീട്ടുകാർക്കും എതിർപ്പില്ലായിരുന്നു. അത് അടുത്ത വർഷത്തെ ഡിസംബറിലോ അല്ലെങ്കിൽ ജനുവരിയിലേക്കോ മാറ്റാമെന്നായിരുന്നു തീരുമാനം. കുറച്ച് ഫിനാൻഷ്യൽ കാരണങ്ങൾ ഉള്ളതുകൊണ്ടാണ് അത് മാറ്റിവെച്ചതെന്നും എൻ്റെ ഒരു ബിസിനസ് ഞാൻ അപ്പോൾ തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളെന്നും അതുകൊണ്ട് എനിക്ക് ചെറിയ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെന്നും ഒരു വിവാഹമൊക്കെ നടത്താൻ മാത്രമുള്ള കാശപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മറിഞ്ഞു പോയുമെന്നുമാണ് മുന്ന പറയുന്നത്. മുന്നയുടെ വാക്കുകൾ എല്ലാവരും ഇപ്പോൾ ഏറ്റെടുക്കുകയാണ്. അതോടൊപ്പം തന്നെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, നിങ്ങൾ രക്ഷപ്പെട്ടു എന്നൊക്കെ ഇപ്പോൾ മുന്ന എബ്രഹാമും അത് വീഡിയോയുടെ ഇടയിൽ പറയുന്നുണ്ട്. അന്ന് വിവാഹം മാറ്റിവെക്കാൻ എനിക്ക് തോന്നിയത് എന്തോ ഒരു ഭാഗ്യം കൊണ്ടാണെന്ന് എനിക്ക് ഇപ്പോൾ തോന്നുന്നുവെന്ന് മുന്ന എബ്രഹാം പറയുന്ന വാക്കുകളിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഇത് കാണുന്ന പ്രേക്ഷകരും. ജാസ്മിൻ്റെ വാപ്പയും ഉമ്മയും അകത്ത് Jasmine ലവ് ട്രാക്ക് കളിക്കുന്നതിനെ കുറിച്ചൊരു അഭിമുഖം ഈ ഇടയ്ക്ക് കൊടുത്തിരുന്നു. ആ അഭിമുഖത്തിൽ നിന്ന് ഒരു ചെറിയ പാർട്ട് കട്ട് ചെയ്താണ് ഇതിന് മറുപടിയുമായി ഇപ്പോൾ മുന്ന എത്തിയിരിക്കുന്നത്. മുന്നെക്കുറിച്ച് ചോദിച്ചെത്തിയിരുന്ന ഒരു പാർട്ടിലാണ് ഇപ്പോൾ ജാസ്മിൻ്റെ ഉമ്മയും വാപ്പയും മറുപടി പറഞ്ഞ് എത്തുന്നത്. ഇത് ഞങ്ങളുടെ മകളുടെ പ്രശ്നമാണ്. ഞങ്ങളുടെ മകൾക്കൊരു വിവാഹം നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. ആ വിവാഹത്തിൽ നിന്ന് ആ പയ്യൻ പിന്മാറിയെന്നും ആ പയ്യനെക്കുറിച്ചുമായിരുന്നു ജാസ്മിൻ്റെയും ഉമ്മയും വാപ്പയും കുറ്റം പറയുന്നത്. ഈ പയ്യനാണോ ഈ പറയുന്ന വ്യവസായിയായ മുന്ന എബ്രഹാം? എന്നാൽ ഇദ്ദേഹത്തിൻ്റെ ന്യായീകരണമാണ് ഇപ്പോൾ വെളിയിൽ വരുന്നത്. എൻ്റെ വാക്കുകളും നിങ്ങൾ കേൾക്കണം. ചില സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ കല്യാണം അടുത്ത വർഷത്തേക്ക് മാറ്റിയത്. അത് എൻ്റെ കുടുംബക്കാർക്കും അവരുടെ കുടുംബക്കാർക്കും അറിയാവുന്നതാണ്. പക്ഷേ ആ ഡിസംബറിൽ നിന്ന് കാര്യങ്ങളൊക്കെ മാറിത്തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് വെച്ചാണ് ഞാനും ജാസ്മിനുമായി ഞങ്ങളുടേതായ കാരണങ്ങളാൽ ഞങ്ങൾ ബ്രേക്കപ്പ് ആയത്, ഞങ്ങൾ വേർപിരിഞ്ഞത്.
ആ വേർപിരിയലിന് ശേഷം ജാസ്മിനും ഞാനും നല്ല സുഹൃത്തുക്കളായി തുടരാമെന്ന് കരുതിയെങ്കിലും ഇപ്പോഴുള്ള വാക്കുകളിലൂടെ കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വേദനയാണ് ഉണ്ടാകുന്നതെന്നും എനിക്കൊരിക്കലും പഴയതുപോലെയൊന്നും ഇവരുടെ അടുത്ത് മിണ്ടാൻ സാധിക്കില്ല എന്ന് മുന്ന എബ്രഹാം പറയുന്നു. ഇദ്ദേഹം മറ്റൊരു വിവാഹത്തിലേക്ക് ഉടൻ കടക്കും, അപ്പോൾ ഇതൊന്നും എൻ്റെ പേര് വലിച്ചിടരുതെന്നും അവരുമായി എനിക്ക് ബ്രേക്കപ്പ് ഉണ്ടാകാനുള്ള കാരണം ഞങ്ങളുടേതായ സ്വകാര്യ കാര്യങ്ങളാണ് എന്നും മുന്ന എബ്രഹാം എന്ന വ്യവസായി പറയുന്നുണ്ട്. അല്ലാതെ ജാസ്മിൻ്റെ ഉമ്മയോ വാപ്പയോ പറഞ്ഞതുപോലെ കല്യാണം മാറ്റിവെച്ചത് ഞാൻ മനഃപൂർവ്വം ഒഴിയാൻ വേണ്ടിയൊന്നുമല്ല എന്നും എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണെന്നുമാണ് മുന്ന എബ്രഹാം ഇപ്പോൾ ഒരു ചെറിയ വീഡിയോയിലൂടെ പറഞ്ഞെത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.